ദൈവമേ ഇന്ന് ഞാൻ വീട്ടിൽ പോകുമ്പോൾ എന്റെ വീട് ബെഡ്റൂം ബെഡ്റൂം മാറ്റി ഒരു ആക്കണേ ഇത്രയും വലിയ കെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും ആട് എല്ലാവരും എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ ഇൻട്രോ ഓരോ നടന്മാർക്കും കിട്ടുന്ന ഓരോ ഇൻട്രോ അതില് അബു ആണെങ്കിലും സത്താനാണെങ്കിലും അത് രണ്ടു മാസം അതിന്റെ ഇപ്പോൾ ത്രീ വരാൻ പോകുന്നത് എന്താണ് ഭയങ്കര അപ്ഡേക്ഷി ഇത് ഇത് റിലീസ് ചെയ്യുന്ന അതിൻ്റെ തലേദിവസം അതിൻ്റെ ഷൂട്ട് പോകണം പിന്നെ ആഡിറ്റൂരി ഉണ്ടായിരുന്ന എല്ലാവരും ആ സിനിമയ്ക്കകത്തുണ്ട് ഈ വരുന്ന ക്രിസ്മസിൽ അത് എല്ലാവർക്കും തിയേറ്ററിൽ ഇരുന്ന് ചിരിച്ച് ഉള്ളത് ഒരു ക്രിസ്മസ് കേക്കാണ് ക്രിസ്മസ് കേക്ക് ആ ക്യാരക്ടറും ചേർന്ന് നമ്മളൊരു ബന്ധം എന്താണ് എന്റെ ട്വിൻ്റ് ബ്രദറാന്ന് പറയാം ബാപ്പഅ്മാനെ പറ്റിച്ചിരുന്ന ഒരു ചിരി ആ ചിരിയൊക്കെ ഇതേപോലെ ചോദിച്ച് മേടിച്ചിട്ടുള്ളൂ ഈ ഞാൻ രണ്ടുമൂന്ന് ടൈപ്പ് കാണിച്ചതില് ഇത് ഓക്കെയാണ് അപ്പൊ ഇതങ്ങ് പിടിച്ച് ഇത് ഷോർട്ടിലങ് ചെയ്യുമായിരുന്നു അത് ആ ചിരിച്ചതൊന്നും ജസ്റ്റ് ഒന്ന് കാണിക്കാമോ